നിയമവിരുദ്ധ മതപരിവർത്തനവും മനുഷ്യക്കടത്തും എന്നുള്ള കുറ്റം ചുമത്തിയിട്ടാണ് കഴിഞ്ഞ ഒൻപത് ദിവസമേ അനുവദിച്ചു. അതിൽ അങ്ങേയറ്റത്തെ സന്തോഷം രേഖപ്പെടുത്താനാണ് നമ്മളെല്ലാം ഇവിടെ വന്നത്. ഇവിടെ നമുക്ക് കണ്ടാൽ അറിയും കന്യാസ്ത്രീകളുടെ സന്തോഷം. ഈ ചേർത്തല ഗ്രീൻ ഗാർഡൻസിൽ നിന്നാണ് അവർ വിവിധ രാജ്യങ്ങളിലേക്ക്, വിവിധ സംസ്ഥാനങ്ങളിൽ പോയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, തെറ്റായ രീതിയിൽ വ്യാജമായിട്ട് നിയമവിരുദ്ധ മതപരിവർത്തനവും മനുഷ്യക്കടത്തും എന്നുള്ള കുറ്റം ചുമത്തിയിട്ടാണ് കഴിഞ്ഞ ഒൻപത് ദിവസമായിട്ട് നമ്മുടെ കന്യാസ്ത്രീ സഹോദരിമാർ ജയിലിൽ കിടക്കുന്നത്. ഇതിനപ്പുറം വലിയൊരു ക്രൂരത ഈ സമൂഹത്തോട് കാണിക്കാനില്ല. കാരണം ന്യായമായി നിയമം അവരുടെ ഭാഗത്താണ്, ന്യായം അവരുടെ ഭാഗത്താണ്. അതെല്ലാം നിങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇവരെ ജയിലിലടച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ജാമ്യ വ്യവസ്ഥകൾ നീട്ടി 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 മുന്നോട്ട് പോവുമായിരുന്നു. ഇന്നിപ്പം ജാമ്യം അനുവദിച്ചപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് കണ്ടീഷൻ ബെയിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ കേസ് ഉടനടി റദ്ദാക്കാൻ ഛത്തീസ്ഗഢ് ഗവൺമെൻറ് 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 തയ്യാറാവണം. ഈ കേസ് റദ്ദാക്കുകയാണ് ആവശ്യം. കാരണം ഇത് അന്യായമായ കേസാണ്, സത്യവിരുദ്ധമായ കേസാണ്, ഇത് കള്ളക്കേസാണ്. ഈ കേസ് റദ്ദാക്കാൻ ഛത്തീസ്ഗഢ് ഗവൺമെൻറ് എന്തുകൊണ്ടാണ് മടി കാണിക്കുന്നത്? കാരണം ഇവരെ നിയമത്തിൽ വലിച്ചിഴച്ച് വിചാരണ ചെയ്ത് ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണോ സർക്കാർ ആഗ്രഹിക്കുന്നത്? സത്യത്തിൽ ഇത് കഴിഞ്ഞ ഒൻപത് ദിവസക്കാലമായി ഇന്ത്യ കണ്ട പോരാട്ടം ഒരു പ്രത്യേക പോരാട്ടമായിരുന്നു. അതിനകത്ത് ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാവരും ഈ പോരാട്ടത്തിൽ പങ്കെടുത്തു. പാർലമെൻറ്റിനകത്ത് ഞങ്ങൾ നടത്തിയ പോരാട്ടം നിങ്ങൾ കണ്ടതാണ്. പാർലമെൻറ്റിന് പുറത്ത് നടത്തിയ പോരാട്ടം കണ്ടതാണ്. chattisgarh ഇൽ, ദുർഗ്, റായ്പൂർ ഒക്കെ തന്നെ ഈ പോരാട്ടത്തിൻ്റെ വേദികളായി. നമ്മൾ മാധ്യമപ്രവർത്തകർ, നമ്മുടെ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ഒമ്പത് എട്ടൊമ്പത് ദിവസമായിട്ട് അവിടെ നിൽക്കുകയാണ് റായ്പൂരിൽ.
കെ സി വേണുഗോപാൽ ചേർത്തലയിൽ സംസാരിക്കുകയാണ്.